ഒരു സീറോ മലബാറുകാരനോട് നിങ്ങൾ ആരാണ് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ പല ഉത്തരങ്ങളും നമുക്ക് കിട്ടും. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു കത്തോലിക്കനാണ്, ഞാനൊരു ആർ സി ആണ്, ഞാനൊരു ആർ സി എസ് സി ആണ് എന്നുള്ള ധാരാളം ഉത്തരങ്ങൾ. ഏതാണ് ശരി?
ഏതാണ് ശരിയല്ലേ? ഈ ചാനലിൽ മുൻപീട് രണ്ട് വീഡിയോകൾ, ഒന്ന് ഇംഗ്ലീഷിലും ഒന്ന് Malayalam ത്തിലും ആരാണ് യഥാർത്ഥ റോമൻ കത്തോലിക്കരെന്ന് പറയുവാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. എന്നാൽ അതിലെല്ലാം ഒരു കൂട്ടം ആൾ ആളുകൾ വന്നിട്ട് ഇതിൽ തെറ്റാണ്, റോമൻ യഥാർത്ഥ റോമൻ കത്തോലിക്കർ സിറിയൻ കാത്തലിക്സ് ആണ്, അല്ലെങ്കിൽ സീറോ മലബാറുകാരാണ്, അല്ലെങ്കിൽ കത്തോലിക്കരായതുകൊണ്ട് റോമൻ കത്തോലിക്കരെന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട് എന്നൊക്കെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണ പരത്തുന്ന കമൻറ്റുകൾ അതിലിട്ടിട്ടുണ്ട്. എന്നാൽ സീറോ മലബാർ സഭയുടെ official stand, Kerala government official സ്റ്റാൻഡൊക്കെ ഇതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. തുടക്കത്തിൽ കണ്ട വീഡിയോയുടെ ചില ഹൈലൈറ്റ്സ് കൂടി ഞാൻ ഇനി കാണിക്കാം. മുഴുവൻ വീഡിയോയുടെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഹൈലൈറ്റ് ചെയ്യുന്നതാണ്. അതിനുശേഷം സീറോ മലബാർ സഭയുടെ ഒഫീഷ്യൽ വിശദീകരണം, തങ്ങളെ തങ്ങൾ എന്ത് വിളിക്കണം എന്ന് പറയുന്നത് ജനങ്ങളെ പഠിപ്പിക്കുന്ന വിശദീകരണക്കുറിപ്പും അതിനുശേഷം kerala സർക്കാരിൻ്റെ വിജ്ഞാപനത്തിൻ്റെ കോപ്പിയും കാണിക്കാം.
റോമൻ കത്തോലിക്കൻ എന്ന് പറഞ്ഞാൽ റോമൻ ആരാധനക്രമം ഉപയോഗിച്ച് ആരാധന പരികർമ്മം ചെയ്യുന്ന വ്യക്തി, അല്ലെങ്കിൽ കുർബാന, കൂദാശകൾ, യാമശുശ്രൂഷകളൊക്കെ റോമൻ ആരാധനക്രമം ഉപയോഗിച്ച് പരികർമ്മം ചെയ്യുന്നവരാരോ അവരാണ് റോമൻ കത്തോലിക്കർ. അപ്പോൾ റോമൻ കത്തോലിക്കരെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന ലത്തീൻ കത്തോലിക്കരാണ്.
ഇനി ഫാദർ ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുത്തരം ഒരു ഇടയലേഖനമാണ്.
എന്തുകൊണ്ട് ആർ സി റോമൻ കത്തോലിക്കരെന്ന് ഉപയോഗിക്കുന്നില്ല? യുക്രൈനിയൻകാർ ഉപയോഗിക്കുന്നില്ല, മാറോനിത്താക്കാർ ഉപയോഗിക്കുന്നില്ല, ഒരു സഭ ഉപയോഗിക്കുന്നില്ല, നമ്മൾ മാത്രമില്ല.
ഈ ഇടയലേഖനം മുഴുവനായി വായിക്കണമെങ്കിൽ ഈ ചാനൽ തന്നെ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്ട് വീഡിയോ ആയി. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. ഇനി സീറോ മലബാർ സഭയുടെ ഒഫീഷ്യലായിട്ടുള്ള വിശദീകരണക്കുറിപ്പ്, തങ്ങളുടെ വിശ്വാസികൾക്കുള്ള വിശദീകരണക്കുറിപ്പ് നമുക്ക് കാണാം.